ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. സുഗ്രീവ സഖ്യം. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിൽ അമ്മാരങ്ങെടുത്തു നടന്നിതു മാരുതി സുഗ്രീവ സന്നിധൗ കൊണ്ടു ചെന്നിടിനാൽ വ്യഗ്രം കലകനീ ഭാസ്കരനന്ദന ഭാഗ്യം മഹോ ഭാഗ്യം ഓർത്തോളം എത്രയും ഭാസ്കരവംശസമുദ്ഭവന്മാരായ രാമനും ലക്ഷ്മണനാവും മനുജനും കാമതനാർത്ഥം ഇവിടേക്കെഴുന്നള്ളി സുഗ്രീവനോടീ വണ്ണം പറഞ്ഞ് അദ്രീശ്വരാഗ്രേ മഹാതരുച്ചായ തലേ സദാ വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്തചേതസാ നിന്ന് അരുളീടിനാർ. വാതാത്മജൻ പരമാനന്ദം ഉൾക്കൊണ്ടു നീതിയോട് അർക്കാത്മജനോട് ചൊല്ലിനാൻ ഭീതികളക നീ മിത്ര ഗോത്രേ വന്നു ജാതന്മാരായോരു യോഗേശ്വരന്മാരീ ശ്രീരാമലക്ഷ്മണന്മാൻ എഴുന്നള്ളിയത് ആരെയും പേടിക്ക വേണ്ട ഭവാനിനി വേഗേന ചെന്നു വന്ദിച്ചു സത്യം ചെയ്തു ഭാഗവതപ്രിയനായി വസിച്ചിടുക. പ്രീതനായൊരു സുഗ്രീവനും വന്നേരം ആദരപൂർവം മുത്തായ സസംഭ്രമം വിഷ്ടഭനാഥൻ നിരുന്നരുളിയിടുവാൻ വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ച് അവനിയിൽ ഇട്ടാൻ. അതുനേരം ഇഷ്ടനാം മാരുതി ലക്ഷ്മണനും ഒടിച്ചിട്ട് അതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോദാലൊടിച്ചിട്ട് അരുളിയിടിനാൻ. തുഷ്ടി പൂണ്ടെല്ലാവരും ഇരുന്നീടിനാ നഷ്ടമായി വന്നിതു സന്താപസംഗവും മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമവൃത്താന്തം എല്ലാം അറിയിച്ചതു നേരം ധീരനാം ആദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോട് ആശ ചൊല്ലിയിടിനാൽ നാരീമണിയായ ജാനകി ദേവിയെ ആരാഞ്ഞ് അറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശത്തിന് അടിയനൊരു മിത്രമായി വേല ചെയ്യാം തവ ആജ്ഞാവശാൽ ഏതും ഇതു നിരൂപിച്ചു ഖേദിക്കരുത് ആദികളൊക്കെ അകറ്റുവിൻ നിർണയം. രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. ഒരവസ്ഥ കണ്ടേനൊരു നാളതു മാനവവീരാ തെളിഞ്ഞു കേട്ടീടണം. മന്ത്രികൾ നാലുപേരും ഞാനുമായി അജലാന്തേ വസിക്കുന്ന കാലം ഒരു ദിനം പുഷ്കരനേത്രയായോരു തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയാൻ ഒരു രക്ഷോവരൻ അതുനേരം ആ സുന്ദരീ രക്ഷിപ്പതിന്നാരും ഇല്ലാഞ്ഞു ദീനയായി രാമ രാമേതി മുറയിടുന്നോൾ. തവ ഭാമിനി തന്നെയവൾ എന്നതേ വരൂ. ഉത്തമയാം അവൾ ഞങ്ങളെ പർവ്വതേന്ദ്രോത്തമാംഗെ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞ് ആഭരണങ്ങൾ അദ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൽ ഞാനതു കണ്ടിങ്ങെടുത്തു സൂക്ഷിച്ചു വച്ചേനതു കാണണമെങ്കിലോ കണ്ടാലും ജാനകി devi തന്നാഭരണങ്ങളോ മാനവവീരാ ഭവാൻ അറിയാമല്ലോ എന്നു പറഞ്ഞതെടുത്തു കൊണ്ടുവന്നു മന്നവൻ തൻ തിരുമുമ്പിൽ വച്ചിടിനാൽ. അർണോജനേത്രൻ എടുത്തു നോക്കും നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു. എന്നെ കണക്കേ പിരിഞ്ഞിതോ നിങ്ങളും തന്നങ്കിയാകിയതേ വൈദേഹിയോടയ്യോ. സീതേ ജനകാത്മജേ മമ വല്ലഭേ നാഥേ നളിന ദളായതലോചനേ രോദനം ചെയ്തു വിഭൂഷണ സഞ്ചയം ആദിപൂർവം തിരുമാറിൽ നമൂർത്തിയും. പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൾ. ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോടു പറഞ്ഞിതു ലക്ഷ്മണൻ ദുഃഖിയായി കേതുമ രാവണൻ തന്നെയും മർക്കടശ്രേഷ്ഠാസഹായേന വൈകാതെ നിഗ്രഹിച്ച് അംബുജനേത്രയാം സീതയെ കൈക്കൊണ്ടുകൊള്ളാം പ്രസീത പ്രഭൂഹരേ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായി കേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ച് ആശു നൽകിയിടുവൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരത്രീപദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകൾ ഇങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥപുത്രനും ദുഃഖവും മൊട്ടു ചുരുക്കി മരുവിനാൻ. മർക്കടശ്രേഷ്ഠനാം മാരുതി അന്നേരം അഗ്നിയെയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവരാഘവന്മാർ അഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്ന് ഉറച്ച് ആത്മഖേദം കളഞ്ഞ് ഉത്തംഗമായ ശൈലാഗ്രേ മരുവിനാൽ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലം എല്ലാം ഉണർത്തിച്ച് അരുളിടിനാൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.